മമതാ ബാനർജിയെ പൂട്ടിക്കെട്ടുകയാണ് പ്രിയങ്ക. ബംഗാൾ ഇങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രിയങ്ക ചില കടുത്ത തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. ബംഗാളിനെ മാത്രം മുൻനിർത്തിക്കൊണ്ടല്ല, മമതയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ കടുത്ത തീരുമാനത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി കടക്കുന്നത്. ഇതോടെ മമതയ്ക്ക് കുട പിടിച്ചവർ പോലും ഇപ്പോൾ ആ പാർട്ടി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഇനി നോക്കാനുള്ളത്. വയനാടിന്റെ എം പി എന്ന നിലയിൽ കേരളത്തിൽ കാലുറപ്പിച്ചു നിൽക്കുന്ന പ്രിയങ്ക അതേ കേരളത്തിൽ വെച്ച് തന്നെയാണ് മമതാ ബാനർജിക്കിട്ടൊരു കൊട്ടുകൊടുക്കുന്നത്. ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്. വെറും മുപ്പത്തെട്ട് വോട്ടിനാണ് കഴിഞ്ഞ തവണ യു ഡി എഫ് ജയിച്ചത്. അതായത് കഷ്ടിച്ച് കയറിക്കൂടി എന്ന് തന്നെ പറയാം. കേരളത്തിലെ പെരിന്തൽമണ്ണയിലാണ് കോൺഗ്രസ് ഇങ്ങനെ ജസ്റ്റ് പാസ്സായത്. എന്നാൽ ഈ മണ്ഡലവും ഇതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നിലമ്പൂർ, കൊടുവള്ളി, പെരിന്തൽമണ്ണ, മങ്കട, തിരുവമ്പാടി അടക്കമുള്ള മണ്ഡലങ്ങളിൽ അൻവറിന്റെ പിന്തുണ ഉണ്ടെങ്കിൽ ഗുണം ചെയ്യുമെന്ന കണക്ക് കൂട്ടലിൽ നിൽക്കുന്ന കേരളത്തിലെ കെ പി സി സിയോട് തൃണമൂലിന്റെ ഒപ്പം കൂട്ടാൻ പറ്റില്ല എന്ന് തന്നെ ഹൈക്കമാൻഡ് പറഞ്ഞു. അതിന് പിന്നിൽ തീർത്തും വയനാടിന്റെ എം പിയും ഇനി അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തെ നയിക്കാൻ തുനിഞ്ഞിറങ്ങുകയും ചെയ്ത പ്രിയങ്കയ്ക്ക് മമതയെ കേരളത്തിലാണെങ്കിലും ഒപ്പം കൂട്ടാൻ യാതൊരു താല്പര്യവുമില്ല. അതിനിടയ്ക്ക് അൻവർ സമ്മർദ്ദത്തിലൂടെ യു ഡി എഫിലേക്ക് കയറിപ്പറ്റാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം കെ പി സി സി കൈമാറി. അത് തൃണമൂലിനൊപ്പം നിൽക്കുന്ന അൻവറിനെ യു ഡി എഫിൽ എടുക്കരുത് എന്നാണ്. വേണമെങ്കിൽ അൻവർ വല്ല കേരള പാർട്ടിയും രൂപീകരിച്ച് വരട്ടെ എന്നതാണ് നിലപാട്. അതുകൊണ്ടാണ് പറഞ്ഞത് പ്രിയങ്ക മമതയെ കേരളത്തിൽ വെച്ച് ഇല്ലാതാക്കി എന്ന്. എപ്പോഴും കോൺഗ്രസിനോട് കൊമ്പ് കുലുക്കുന്ന മമതയും മമതയുടെ തൃണമൂൽ കോൺഗ്രസും യു ഡി എഫിന് ഒട്ടും ഗുണകരമല്ല എന്ന് പ്രിയങ്ക അടക്കമുള്ള ഹൈക്കമാൻഡിന് നന്നായിട്ടറിയാം. അതിന്റെ പശ്ചാത്തലത്തിലാണ് തൃണമൂലിനെ പൊക്കിപ്പിടിക്കുന്ന അൻവറിനെ വേണ്ട എന്ന കടുത്ത നിലപാടും സ്വീകരിച്ചത്. ഇവിടെ മുന്നണിയിൽ എടുത്തില്ല എങ്കിൽ നിരുപാധികം പിന്തുണ നൽകാൻ തന്നെ കിട്ടില്ല എന്ന് അൻവർ ആദ്യമേ പറഞ്ഞതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ താൻ തന്നെ മത്സരിക്കും എന്നുകൂടി അൻവർ പറയുന്നുണ്ട്. അതിനായി പാർട്ടി ഓഫീസും തുറന്ന് പ്രവർത്തകരോട് സുസജ്ജരായിരിക്കാൻ അൻവർ സൂചനയും നൽകുന്നുണ്ട്. എന്തായാലും യു ഡി എഫ് മുന്നണിയിലേക്ക് തൃണമൂലിനൊപ്പമുള്ള അൻവറിനെ എടുക്കില്ല എന്ന കട്ടയ്ക്കുള്ള തീരുമാനത്തിൽ ഒന്ന് മമതയുടെ കേരള സ്വപ്നം പൊലിഞ്ഞു പോകും, മറ്റൊന്ന് അൻവർ തകർന്നില്ലാതെയാകും എന്നുള്ളതാണ്.